നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സംവിധായകനും ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനുമായിരുന്ന രഞ്ജിത്തിനെതിരെ ഉയർന്ന ലൈംഗികാതിക്രമ പരാതിയിൽ ഈ ആഴ്ച കോടതി പരാതിക്കാരിയുടെ രഹസ്യമൊഴി സ്വീകരിക്കും. കൊൽക്കത്തയിലെ കോടതിയിലായിരിക്കും പരാതിക്കാരിയായ ബംഗാളി നടി മൊഴി നൽകുക. കേരളത്തിലേക്കെത്തി കൊച്ചിയിലേക്കെത്തി പരാതി നൽകാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയൊരു സംവിധാനം, അതായത് ഓൺലൈൻ വഴി രഹസ്യമൊഴി രേഖപ്പെടുത്തുന്ന ഒരു സംവിധാനം ഇപ്പോൾ കോടതി സ്വീകരിച്ചിരിക്കുന്നത്. കൊൽക്കത്തയിലെ ആലിപ്പൂർ സെഷൻസ് കോടതി മുമ്പാകെയാകും ബംഗാളി നടി ഹാജരാകുക. അവിടെ നിന്ന് എറണാകുളത്തെ മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് ഓൺലൈൻ വഴിയാകും രഹസ്യ മൊഴി നൽകുക. കൊച്ചിയിൽ വന്ന് മൊഴി നൽകാൻ ബുദ്ധിമുട്ടാണെന്ന് പരാതിക്കാരി നേരത്തെ അറിയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് പുതിയ ക്രമീകരണം. ഇതിനായുള്ള അനുമതി വാങ്ങിയ ശേഷം അന്വേഷണ സംഘം കൊച്ചിയിലെ കോടതി മുഖാന്തരം കൊൽക്കത്തയിലേക്ക് രേഖകൾ അയച്ചു നൽകി കഴിഞ്ഞിരിക്കുന്നു. 2010-ൽ പാലേരി മാണിക്യം എന്ന സിനിമയിൽ അഭിനയിക്കാൻ കൊച്ചിയിലെത്തിയപ്പോഴാണ് ലൈംഗിക അതിക്രമം നേരിടേണ്ടി വന്നതെന്നാണ് ബംഗാളി നടി നേരത്തെ വിശദീകരിച്ചിരുന്നത്. ഹോട്ടൽ മുറിയിലേക്ക് എത്തിയ തന്റെ കൈകളിലും കഴുത്തിലും രഞ്ജിത്ത് സ്പർശിക്കുകയായിരുന്നു. ഇത്തരമൊരു ദുരനുഭവത്തിൽ ഞെട്ടിയ താൻ റൂമിലേക്ക് തിരികെ പോയി എന്നും രാത്രി ഭയന്ന് ഉറങ്ങാൻ കഴിയാതെ കിടന്നുവെന്നും പിറ്റേന്ന് തന്റെ തന്നെ സ്വന്തം ചെലവിലാണ് കൊൽക്കത്തയിലേക്ക് തിരികെ മടങ്ങിയതെന്നും അന്ന് ബംഗാളി നടി വെളിപ്പെടുത്തിയിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിലൂടെയാണ് ആ വെളിപ്പെടുത്തൽ ബംഗാളി നടി നടത്തിയത്. പിന്നാലെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രഞ്ജിത്തിന് ഉപേക്ഷിക്കേണ്ടിയും വന്നു. അതിനു പിന്നാലെ 2012-ൽ നടന്ന മറ്റൊരു ലൈംഗിക പീഡന പരാതിയും രഞ്ജിത്തിനെതിരെ ഉയർന്നു. കൊച്ചി സ്വദേശിയായ യുവാവാണ് ഇത്തരമൊരു പരാതി രഞ്ജിത്തിനെതിരെ ഉയർത്തിയത്. ഒരു സിനിമയിൽ അഭിനയിക്കാൻ അവസരം ചോദിച്ച് ചെന്ന തനിക്ക് ഫോൺ നമ്പർ നൽകി കോഴിക്കോട് വച്ചാണ് പരിചയപ്പെട്ടത്. അതിന് 2 ദിവസത്തിന് ശേഷം തന്നോട് ബാംഗ്ലൂരിലേക്ക് എത്താൻ പറഞ്ഞു. ബാംഗ്ലൂരിലെത്തിയ തന്നോട് ഹോട്ടൽ മുറിയിൽ വരാൻ പറഞ്ഞു. ഹോട്ടൽ മുറിയിൽ എത്തിയപ്പോൾ പുറകുവശത്തെ വാതിൽ വഴി റൂമിലേക്ക് എത്താൻ പറയുകയും പിന്നീട് മദ്യം നിർബന്ധിച്ച് കുടിപ്പിക്കുകയും വിവസ്ത്രനാക്കി പീഡിപ്പിക്കുകയും ചെയ്തുവെന്നായിരുന്നു ഈ യുവാവിന്റെ പരാതി. അതുകൂടാതെ തന്നെ തൻ്റെ നഗ്നചിത്രങ്ങൾ നടി രേവതിക്ക് രഞ്ജിത്ത് അയച്ചു കൊടുത്തുവെന്നുകൂടി ഈ യുവാവ് പരാതിയിൽ പറയുന്നു. ഈ യുവാവും ഏഷ്യാനെറ്റ് ന്യൂസിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് ഇത്തരമൊരു പ്രതികരണങ്ങൾ നടത്തിയത്. ഇതോടെ രഞ്ജിത്തിനെതിരെ നിരവധി പരാതികൾ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പുറത്തു വരുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഈ പരാതികളിന്മേൽ രഞ്ജിത്തിനെതിരെ ഉടൻ കുറ്റപത്രം സമർപ്പിക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പരാതികൾ പല താരങ്ങൾക്കെതിരെയും കേരളത്തിൽ ഉയർന്നു വന്നു. ഈ ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നടപടികളുമായി മുന്നോട്ട് പോയില്ലെങ്കിൽ അന്വേഷണ സംഘത്തിന്റെ ക്രെഡിബിലിറ്റിയെ തന്നെ അത് ബാധിക്കുമെന്ന് അന്വേഷണ സംഘത്തിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ രഞ്ജിത്തിനെതിരെയുള്ള കുറ്റപത്രം ആദ്യം സമർപ്പിക്കാൻ അന്വേഷണ സംഘം തീരുമാനിക്കുന്നത്. കൂടുതൽ കേസുകൾ വരും ദിവസങ്ങളിൽ രജിസ്റ്റർ ചെയ്യേണ്ട സാഹചര്യമുണ്ടാകും. ഇത് മുന്നിൽ കണ്ടുകൂടിയാണ് കുറ്റപത്രം വേഗത്തിൽ സമർപ്പിക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പരാതിക്കാരിയായ ബംഗാളി നടിയിൽ നിന്നും രഹസ്യമൊഴി എടുക്കാനുള്ള നീക്കം നടത്തുന്നത്. ഈ ആഴ്ച തന്നെ ബംഗാളി നടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബംഗാളി നടിക്ക് കൊച്ചിയിലേക്കെത്തി രഹസ്യമൊഴി നൽകാനുള്ള സാഹചര്യമില്ല എന്ന് വ്യക്തമാക്കിയ സാഹചര്യത്തിലാണ് കൊൽക്കത്തയിലെ സെഷൻ കോടതിയിൽ തന്നെ ഇത്തരമൊരു രഹസ്യമൊഴി നൽകാനുള്ള നീക്കം അന്വേഷണ സംഘം ആരംഭിച്ചത്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ട റിപ്പോർട്ടർ ചാനലിനെതിരെ നടപടി ആവശ്യപ്പെട്ട് WCC മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെന്ന വാർത്തകളും പുറത്തുവരുന്നു. നടിമാരുടെ പരാതിക്കാരുടെ സ്വകാര്യത വെളിപ്പെടുത്തുന്ന തരത്തിലാണ് റിപ്പോർട്ടർ TV വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നതെന്നും ഇത് പരാതിക്കാരുടെ ജീവന് സുരക്ഷിതത്വം ഇല്ലാതാക്കുമെന്നും ഈ പരാതിയിൽ പറയുന്നുണ്ട്. കോടതിയുടെ നിർദ്ദേശം ലംഘിച്ചുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാമർശങ്ങൾ റിപ്പോർട്ടർ TV പ്രക്ഷേപണം ചെയ്തത്. അതിൽ തന്നെ കോടതി അലക്ഷ്യമായ നടപടികളുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും തുടർന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാമർശങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നതിൽ നിന്ന് റിപ്പോർട്ടർ TVയെ വിലക്കണമെന്നാണ് ഇപ്പോൾ WCC ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഉള്ളടക്കങ്ങൾ നൽകുമ്പോൾ തന്നെ പരാതിക്കാർ ആരാണെന്ന് തെളിയിക്കപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള പരാമർശങ്ങളും വാർത്തകളുമാണ് റിപ്പോർട്ടർ TV പലപ്പോഴും നൽകുന്നത്. അതുകൊണ്ട് തന്നെ പരാതിക്കാരുടെ സ്വകാര്യത സംരക്ഷിക്കണമെന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം നിറവേറ്റപ്പെടുന്നില്ല. പരാതിക്കാരുടെ സ്ത്രീകളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ് റിപ്പോർട്ടർ TV വാർത്തകൾ നൽകുന്നതിലൂടെ ചെയ്യുന്നതെന്നും WCC മുഖ്യമന്ത്രിക്ക് അയച്ച സോഷ്യൽ മീഡിയയിൽ അയച്ച തുറന്ന കത്തിൽ വ്യക്തമാക്കുന്നു.